നമുക്ക് സച്ചിയുടെ രേവതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഹോസ്പിറ്റലിലേക്ക് ശ്രുതി വരുവാണ്. ശ്രുതിക്ക് ഭയങ്കര നെഞ്ചിടിപ്പാ. സച്ചിൻ രേവതി എങ്ങാനും ഇവിടുന്ന് പോയിട്ടുണ്ടായിരിക്കോ, അതിവിടെ എങ്ങാനും കാണുമോ, തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കോ എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് നൂറ് നൂറ് ടെൻഷനുമായിട്ടാണ് ശ്രുതി ഹോസ്പിറ്റലിനകത്തേക്ക് വരുന്നത്. അവരെ കാണില്ലെന്ന് വിചാരിച്ച് വരുമ്പോൾ കൃത്യം അവരുടെ മുന്നിൽ തന്നെ ചെന്ന് ചാടുവാണ്. ഈ സമയത്ത് രേവതിയെ സച്ചിയും കണ്ടു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് ശ്രുതിക്ക് എന്ത് ചോദിക്കണമെന്ന് അറിയത്തില്ല. ചോദിച്ചു, അല്ല ഇതെന്താ രേവതി ഇവിടെയെന്ന് ചോദിക്കാൻ നിങ്ങള്? രേവതി പറഞ്ഞു, അതെ എനിക്ക് പനിയായിരുന്നു, അതിന് മരുന്ന് വാങ്ങാൻ വന്ന വന്ന സമയത്തോ ആ ഇവിടെ ആ ഒരു കുട്ടിയുണ്ടായിരുന്നു, ഒരു കുട്ടിയെ കണ്ട് ഞങ്ങളുടെ പരിചയത്തിലുള്ള ഒരു കുട്ടിയെന്ന് പറയണേ. ഏ എന്നിട്ടിപ്പോ അവൻ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, അല്ല ആരാ എന്താ ഏതാന്നൊന്നും അറിയണ്ടേ, അതിനു മുമ്പ് ആ കുട്ടിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാനായിട്ട് ശ്രുതി അതിനെക്കുറിച്ച് അറിയ അറിഞ്ഞായിരുന്നോന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാന് കുട്ടീന്ന് കേട്ട് കഴിഞ്ഞപ്പത്തേനെ പെട്ടെന്ന് കുട്ടികളൊക്കെയല്ലേ, അതുകൊണ്ട് അങ്ങോട്ട് ചോദിച്ചാന്ന് പറയണം. ആ സമയം രേവതി പറഞ്ഞു, അല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി അറിയുമായിരിക്കും എന്ന് പറയണം. മുമ്പ് എന്റെ താലി ഓർക്കൽ ചടങ്ങിന്റെ സമയത്ത് വീട്ടിൽ വന്നിട്ടില്ലായിരുന്നോ ഒരാന്റി തന്റെ മോനെയും കൊണ്ട്, ആദ്യം അവന്റെ പേര്, ആന്റിയുടെ പേര് വിമല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒന്ന് ഓർത്തെടുക്കുന്ന പോലെ നിന്നിട്ട് ശ്രുതി പറഞ്ഞു, ആ മനസ്സിലായെന്ന് പറയണം. ആ അവന് ഒരു ആക്സിഡന്റ് സംഭവിച്ചെന്ന് പറയണം. എന്നിട്ടോ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സർജറി വേണമെന്നൊക്കെ പറഞ്ഞ വേണ്ട, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, കണ്ണിന് മുകളിൽ ഇച്ചിരി മുറിവും കാര്യങ്ങളൊക്കെ ഇച്ചിരി ആഴത്തിലുണ്ട്, അതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയണം. അപ്പോഴാണ് ശ്രുതിക്ക് ശ്വാസം നേരെ വീണേ. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, അല്ല ഇതെന്താ പൗഡറമ്മ ഇവിടെയെന്ന് ചോദിക്കുക. അതെ ഞാനങ്ങനെ ഞങ്ങളുടെ കടയുടെ ഒരു പ്രൊമോഷന് വേണ്ടി വന്നാന്ന് പറയണേ. കടയുടെ പ്രൊമോഷനോ? അതെ, കോംപ്ലിമെന്റ് ആയിട്ട് കുറച്ച് കെറ്റിലൊക്കെ ഹോസ്പിറ്റലിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആഹാ അത് കൊള്ളാലോ. അല്ല അതുകൊണ്ട് എന്താ പ്രയോജനം എന്ന് രേവതി ചോദിക്കുക. അല്ല അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പിന്നീട് അതൊക്കെ വാങ്ങുന്നവർ ഞങ്ങളുടെ കടയിലേക്ക് സാധനം വാങ്ങാൻ വരുമല്ലോ, അപ്പൊ അതുകൊണ്ടാന്ന് പറയണം. ഓ അപ്പം പൗഡറമ്മയും ഹസ്ബൻഡും ബിസിനസ് കാര്യങ്ങളൊക്കെ പഠിച്ചു, തന്ത്രങ്ങളൊക്കെ പഠിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി ഒന്ന് നോക്കുവാണ് സച്ചിനെ. പിന്നീട് സച്ചി പറഞ്ഞു, രേവതി അങ്ങനെയാണ് നമുക്ക് സന്തോഷിക്കാന്ന് പറയാ. എന്ത് ഇങ്ങനെ പോയാൽ അധികം വൈകാതെ തന്നെ അച്ഛന്റെ പണം തിരികെ കൊടുക്കൂലോ, അച്ഛൻ്റെ നിന്ന് അമ്പത് ലക്ഷം അടിച്ചു മാറ്റിക്കൊണ്ട് പോയില്ലേ, നല്ല ലാഭമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ പണം തിരിച്ചു കൊടുക്കാനും പറ്റൂലോ എന്ന് പറയണം. അത് കേട്ടപ്പോ രേവതി ഒന്ന് ഒന്നും മിണ്ടായിരിക്കും സച്ചേട്ടാ എന്ന് പറയാണ്. പിന്നീട് രേവതിയോട് ചോദിച്ചു, അല്ല നിങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയതാണെന്ന് ചോദിക്കും. ഇല്ല ഞങ്ങൾ മരുന്ന് മേടിക്കാനായിട്ടൊന്ന് ഇറങ്ങിയതാ പുറത്തേക്ക്, അവന് കുറച്ച് മരുന്നുകളും കാര്യങ്ങളും മേടിക്കാനുണ്ടെന്നൊക്കെ പറയണം. ആ സമയത്ത് ശ്രുതി ഇന്ന് ശരിയെന്ന് പറയണം. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോ തന്നെ സച്ചി വിളിച്ചു, അവിടെ നിൽക്കാൻ പറയണം. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. ദൈവമേ എന്തേലും ഇനി പെശ കാണോ, തന്റെ കള്ളത്തരം പിടികൂടിയോന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അതെ എന്താണെങ്കിലും അങ്ങോട്ടേക്ക് പോവല്ലേ, പോകുന്ന സമയത്ത് ഈ കെറ്റിൽ കൊടുക്കണ സമയത്ത് എന്റെ വിസിറ്റിംഗ് കാർഡും കൂടെ കൊടുത്തേക്കാൻ പറയണം. രേവതി ചോദിച്ചു, അതെന്തിനാ സച്ചിയേട്ടാ? അതെ ഇനിയിപ്പോ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോകുന്നവർക്ക് വണ്ടി വിളിക്കണമെങ്കിൽ അവർക്ക് ഈ നമ്പറിലേക്ക് അങ്ങോട്ട് വിളിച്ചാൽ മതിയല്ലോ, ഇതൊരു ബിസിനസ് ആവട്ടെ എന്ന് പറയണം. ഉം ശ്രുതിക്ക് അപ്പോഴേ ശ്വാസം നേരെ വീണ്. ശ്രുതി ആ കാർഡും മേടിച്ചോണ്ട് നേരെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം കണ്ണടച്ചിങ്ങനെ കിടക്കുക. കണ്ണടച്ച് മൊത്തം മൂടിക്കെട്ടി കിടക്കുവാണല്ലോ. ആദ്യക്ക് അപ്പോഴും ശരിക്കും ബോധം ഉണ്ടായിരുന്നില്ല, മയക്കത്തിൽ നിന്ന് ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിമലയ്ക്ക് ഭയങ്കര വിഷമായി. വിമല പറഞ്ഞു, മോളെ. അപ്പത്തേനും അവൾ എന്ത് ശ്രുതി എന്ത് ചെയ്യണം, ആ കെറ്റിലൊക്കെ അവിടെ വെച്ചിട്ട് ആദ്യയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോനെ ആദി നീ കണ്ണ് തുറക്കടാ, നിന്റെ അമ്മയാടാ വന്ന് വിളിക്കുന്നേ, ഒന്ന് കണ്ണ് തുറക്കടാ എടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കരയുവാണ്. ആ സമയത്ത് വിമല പറഞ്ഞു, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഇങ്ങനെ കരയല്ലേ എന്ന് പറയാ. അമ്മ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ ഇവന്റെ കിടപ്പ് കണ്ടിട്ട്. എന്താ അമ്മ ഇത്, അമ്മയോട് ഞാൻ പ്രത്യേകം പറഞ്ഞല്ലേ ഇവനെ നോക്കണമെന്നുള്ളേ, എന്നിട്ട് അമ്മ എന്താ നോക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുക. ഏ മോളെ ഞാൻ നോക്കിയായിരുന്നു, അത് ഇവന്റെയും കുഴപ്പമില്ല, ഇവനും കണ്ടില്ല, പെട്ടെന്ന് ബോൾ എടുക്കാൻ ഓടിയ സമയത്ത് ഒരു കാർ വന്ന് തട്ടിയിട്ട് നിർത്താതെ പോയെന്ന് പറയാം. അമ്മയ്ക്ക് പിന്നെ അവിടെ എന്തായിരുന്നു പണി? അമ്മയോട് നൂറ് വട്ടം പറയുന്നല്ലേ അവന് റോഡിലേക്കൊന്നും വിടല്ലേ വിടല്ലേന്ന്. ഏ അതിന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവൻ പഴയ കൊച്ചുകുട്ടിയൊന്നുമല്ല, ഇവൻ ഓടിപ്പാഞ്ഞ് നടക്കുമെന്ന് പറയാം. എനിക്കിപ്പോ ടെൻഷൻ എന്താണെന്നറിയോ കല്യാണി, എനിക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവനെ ഞാൻ എന്ത് ചെയ്യുമെന്ന്. നിന്നെ വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റില്ല, നീ ഇതുവരെയായിട്ട് ഇവന്റെ കാര്യം പോലും വീട്ടിൽ പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അമ്മ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാം. നിനക്കിത് പറയാം, എന്റെ വിഷമം എനിക്കറിയത്തുള്ളൂ, ഞാൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് അറിയാവോ എന്നൊക്കെ പറയാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, അമ്മേ എനിക്കെന്തോ വല്ലാത്ത ടെൻഷനുണ്ട്, ഇപ്പോഴാണെങ്കിലോ സച്ചിൻ രേവതിയും കൂടെ ഇറങ്ങി പോകുന്നുണ്ട്. ഉം അവർ ഇത്ര സമയം ഉണ്ടായിരുന്നു, അതെ എത്രയും പെട്ടെന്ന് തന്നെ അവരെ പറഞ്ഞു വിടാൻ നോക്ക്, അവർ പോയി കഴിഞ്ഞോണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വരാന്ന് പറയാം. ഉം അവര് പെട്ടെന്ന് പോകുന്നു തോന്നുന്നില്ല, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയണം. അമ്മ എന്തേലും ഒക്കെ പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടേ മതിയാവുള്ളൂ എന്ന് പറയണം. ഉം ഞാൻ നോക്കട്ടെ എന്നൊക്കെ വിമല പറയുന്നുണ്ട്. വിമലയ്ക്ക് അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരെപ്പോഴാ പോകുന്നത് എന്താണെന്നും അറിയത്തില്ലോ. അങ്ങനെ ശ്രുതി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ നിൽക്കുന്നില്ല, ഇപ്പോഴെങ്ങാനും അവര് കയറി വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവെന്ന് പറയണം. അങ്ങനെ കുറച്ചു നേരം കൂടെ നിന്നിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഒരു കെറ്റിലും കൊടുത്തിട്ടാണ് പോകുന്നത്. ഈ സമയത്ത് സച്ചിൻ രേവതി മെഡിസിനൊക്കെ വാങ്ങിച്ചോണ്ട് അങ്ങോട്ടേക്ക് കയറി വരുവാണ്. വരുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. പെട്ടെന്ന് രേവതി ശ്രുതിയെ വിളിക്കുവാണ്. ശ്രുതി നിന്നു. അല്ല പോവാണെന്ന് ചോദിക്കണം. ഉം പോവുക. അല്ല ആ അമ്മയും മോനെയും കണ്ടായിരുന്നോന്ന് ചോദിക്കണം. ഉം കണ്ടു. അവിടെ കെറ്റിൽ കൊടുത്തോന്ന് സച്ചി ചോദിക്കാം. ഉം കൊടുത്തെന്ന് പറയണ. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ എന്ത് ചെയ്യാൻ പറ്റും, പാവം ആ മോനല്ലേന്ന് ചോദിക്കണം. അതെ. ഓ ആരുമില്ലല്ലോ അവനെ നോക്കാനെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അല്ല അതെങ്ങനെ പൗഡർ അമ്മയ്ക്ക് മനസ്സിലായെന്ന് ചോദിക്കുക. അത് പിന്നെ ആന്റിയോട് സംസാരിക്കുന്ന സമയത്ത് ആന്റി പറഞ്ഞായിരുന്നു പറയണം. ഈ സമയം സച്ചി പറഞ്ഞു, അവർക്കൊരു മോളുണ്ട്, പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, പണം ഉണ്ടാക്കാനായിട്ട് എവിടെയോ പോയി കിടക്കുക, മോൻ ഈ അസുഖമാന്ന് പറഞ്ഞിട്ട് പോലും അവര് തിരികെ വന്നില്ല. അതെങ്ങനെയാ പറഞ്ഞിട്ട് കാര്യമില്ല, പണം പണം എന്നൊരു ചിന്ത മാത്രമുള്ളെന്ന് പറയണം. അത് ശ്രുതിക്ക് വല്ലാതെ കൊണ്ടു.
ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ഈ സമയം ശ്രുതി പറഞ്ഞു, നിങ്ങൾ പോണില്ലേന്ന് ചോദിക്കുകയാണ്. രേവതി പറഞ്ഞു, ഇപ്പൊ പോണില്ല. അല്ല നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഏ ഒന്നുമല്ലേലും വയ്യായികയല്ലേ രേവതിക്ക്, പനിയല്ലേ, പനിയും പിടിച്ച് ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. രേവതി പറഞ്ഞു, എനിക്കതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനാ പാവം അമ്മ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങളൊരു കൂട്ടായിട്ട് ഇവിടെ നിൽക്കുകയെന്ന് പറയണം. ശ്രുതിക്ക് എങ്ങനെയില്ല അവിടെ ഒന്ന് പറഞ്ഞു വിട്ടാൽ മതിയെന്നുള്ളൂ. പക്ഷെ ഇവരുണ്ടെങ്കിൽ തനിക്ക് വരാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് സച്ചി പറഞ്ഞു, അല്ല പൗഡർമ്മയ്ക്ക് എന്താ ഞങ്ങളെ പറഞ്ഞു വിടാൻ ഇത്ര ധൃതിന്ന് ചോദിക്കുക. അല്ല ഞാൻ ചോദിച്ചാ. അല്ല സച്ചിക്ക് അപ്പൊ ഓട്ടോ ഒക്കെ ഉള്ളതല്ലേ, ഓട്ടം പോണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, ഓ ഒരു ദിവസം ഓട്ടം പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലെന്ന് പറയണേ. രേവതി പറഞ്ഞു, ഞങ്ങളൊക്കെ അന്നന്നത്തെ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ, ഇപ്പൊ ഞങ്ങൾക്ക് ഒരു ദിവസം പോയില്ലെങ്കിലും പിറ്റേ ദിവസം ഞങ്ങൾക്ക് എന്താണെങ്കിലും പണി കാണും. അന്ന് വെച്ച് ഞങ്ങൾ ഡെയിലി അങ്ങോട്ട് ഒരു ദിവസം ലീവ് എടുത്തുന്നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. കാരണം ശ്രുതി ശ്രുതിയൊക്കെ തലേദിവസം കളിയാക്കിയിട്ടുണ്ടായിരുന്നു രേവതിനെ സച്ചിനെ. ഞങ്ങളൊക്കെ എന്നും ജോലിക്ക് പോകണം, അല്ലാതെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ, നിങ്ങളെപ്പോലെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് രേവതി തിരിച്ചടിച്ചതാ. അത് കേട്ടപ്പോ ശ്രുതിയുടെ മുഖം അങ്ങോട്ട് താണു. പിന്നീട് സച്ചി രേവതി പറഞ്ഞു, നീ വാ രേവതി, നമുക്ക് കയറി പോവാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇവരിപ്പോഴെങ്ങും പോകുന്ന ലക്ഷണം കാണുന്നില്ല. അങ്ങനെ അവരകത്തേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പത്തേനും അപ്പോഴും ആദ്യം കണ്ണു തുറന്നിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് വിമലയോട് സച്ചി ചോദിച്ചു, അല്ല ആന്റി ഇപ്പൊ അവിടെ ഒരു പെണ്ണ് വന്നായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വിമല പറഞ്ഞു, ഉം വന്നായിരുന്നു, ഒരു കെറ്റിലൊക്കെ തന്നായിരുന്നു ചോദിക്കും. തന്നായിരുന്നു പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതാരാന്നറിയാവോ, സച്ചിയേട്ടന്റെ ചേട്ടന്റെ ഭാര്യയാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അല്ല അന്ന് വന്നപ്പോ കണ്ടില്ലായിരുന്നു എന്ന് ചോദിക്കും. ആ എന്നോട് പറഞ്ഞായിരുന്നൊക്കെ പറയണം, ഒരു കെറ്റിലും തന്നിട്ടാ പോയത്, വിശേഷങ്ങളൊക്കെ തിരക്കിന്നൊക്കെ പറയുന്നുണ്ട്. വിമലയ്ക്ക് അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ, തന്റെ സ്വന്തം മോളാന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് സച്ചി പറഞ്ഞു, അല്ല ഡോക്ടറൊന്നും പറഞ്ഞില്ലോ, ഡോക്ടർ പിന്നെ വന്നോന്ന് ചോദിക്കും. ഇല്ല ഡോക്ടറൊന്നും വന്നില്ല, ഡോക്ടർ വന്നിട്ട് എന്താ പറയണമെന്നറിയില്ല, അതനുസരിച്ച് വേണം. ഒരു കാര്യം ചെയ്യുക, നിങ്ങളെ വീട്ടിലേക്ക് വെക്കൂ, രേവതിക്ക് വയ്യാത്തല്ലേന്ന് ചോദിക്കും. പിന്നെ ആന്റിയെ തനിച്ചാക്കിയിട്ടൂടെ പോകാനായിട്ടോ, ആന്റിക്ക് ആരുണ്ടൊരു തുണയെന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ തനിച്ചായിട്ട് അങ്ങോട്ട് പോകത്തില്ല എന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല രേവതി, രേവതി വയ്യാതെ പനിയും പിടിച്ചിരിക്കണ്ടെന്ന് പറയും. അതൊന്നും എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല, ഞാനിവിടെ ഇരുന്നോളാന്നൊക്കെ പറയാണ്. പിന്നെ കൂടുതലൊന്നും പറയാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല വിമലയ്ക്ക്. കാരണം എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാലോ എന്ന് കരുതിയിട്ട് പിന്നെ കൂടുതലൊന്നും മിണ്ടാനും പോയില്ല. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് ആദ്യം പതുക്കെ കണ്ണു തുറന്നു വരുന്നേ. ആദ്യം കണ്ണു തുറന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം നോക്കി, ആദ്യം ഇങ്ങനെ കണ്ണത് മൊത്തം ഇരുട്ടാണ്. അപ്പൊ ആദ്യം പറഞ്ഞു, അതെ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല മുത്തശ്ശി എന്ന് പറയണം. അത് മോന്റെ കണ്ണിലൊക്കെ കെട്ടുകൊണ്ടാ മോനൊന്നും കാണാൻ പറ്റാത്തേന്ന് പറയാ. ഇതെന്താ എന്റെ കണ്ണിലെ കെട്ടഴിക്കാത്തേന്ന് ചോദിക്കും. കെട്ടൊക്കെ അഴിക്കാന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ രേവതി ആന്റി, ഇതേ സജ്ജങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ആണോ, ആഹാ എന്നൊക്കെ ആദ്യം ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും ഡോക്ടർ ചോദിച്ചു, അല്ല മോനെ ദേ കളിക്കാനൊക്കെ പോകുമ്പോൾ നോക്കണ്ടേന്ന് ചോദിക്കുകയാണ്. എന്നാ കളിയാ കളിക്കാൻ പോയത്? ക്രിക്കറ്റാന്ന് പറയണം. ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന സമയത്ത് റോഡിലിറങ്ങിയാണോ കളിക്കണേന്ന് ചോദിക്കും. റോഡിലിറങ്ങി കളിക്കും കളിക്കാൻ പാടുണ്ടോ, വണ്ടിയൊക്കെ വന്ന് തട്ടില്ലേന്ന് ചോദിക്കുക. അത് ഞാനേ റോഡിലിറങ്ങി കളിച്ചല്ല ഡോക്ടറെ, പക്ഷെ ബോള് പോയി കഴിഞ്ഞപ്പോൾ എടുത്താ എടുക്കാൻ പോയതാ, ഏതോ ഒരു കാറ് വന്ന് തട്ടിയത് മാത്രം എനിക്ക് ഓർമ്മയുള്ളതെന്നൊക്കെ പറയാണ്. പിന്നീട് ഡോക്ടർ പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പോ വീട്ടിലേക്ക് പോകാന്ന് പറയണ, രണ്ട് ദിവസം കഴിയുമ്പോൾ കെട്ടഴിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയണം. ശരി ഡോക്ടർ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടറെല്ലാം കൊടുക്കേണ്ട മരുന്നുകളും കാര്യങ്ങളും എല്ലാം മെഡിസിൻ എല്ലാം എഴുതി കുറിച്ച് കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് രേവതി പറഞ്ഞു, അതേ മോന് വിഷമിക്കേണ്ട കേട്ടോ എന്ന് പറയണ, എനിക്ക് രേവതി ചേച്ചിനെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, കാണാൻ പറ്റും, രണ്ടു ദിവസം കഴിയട്ടെ, രണ്ടു ദിവസം കഴിയുമ്പോൾ നമുക്ക് തകർത്ത് വാരി ഒരു കളിയൊക്കെ നടത്താം, ഇപ്പൊ നീ ദേ കണ്ണടച്ച് അനങ്ങാതെ കിടന്നോണ്ട് കേട്ടോ എന്നൊക്കെ പറയണം. എപ്പോഴാ കണ്ണിലെ കെട്ട് മാറ്റണേന്ന് ചോദിക്കാം. കെട്ടൊക്കെ മാറ്റും, നീ ധൈര്യമായിട്ടിരിക്കുക, രണ്ടു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. അല്ല ഇവന് ആഹാരം വല്ലതും കൊടുക്കാമെന്ന് ചോദിക്കും. അത് ഡോക്ടറൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയണം. അങ്ങനെയുണ്ട് എന്തേലും മേടിച്ചോണ്ട് വരാമെന്ന് സച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് പെട്ടെന്ന് തന്നെ വിമല എന്ത് ചെയ്യണം, പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ ഡിസ്ചാർജ് ചെയ്യുന്നുള്ള കാര്യം പറയണമല്ലോ, അതിന് വേണ്ടിയിട്ട് പോയി ശ്രുതിയെ വിളിക്കുകയാണ്. ശ്രുതിയെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ തുടങ്ങുകയാണ്. ആ സമയം ശ്രുതി കടയിലേക്ക് എന്ന് കയറാൻ തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ശ്രുതിയോട് പറഞ്ഞു, അതെ അവനെ ഡിസ്ചാർജ് ചെയ്തെന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാമേ, രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും വരണമല്ലോ, ഇത്ര ദൂരെ പോയിട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ കിടക്കുക, അവിടെ പറഞ്ഞാൽ മതി, റിസപ്ഷൻ പറഞ്ഞാൽ മതി റൂം തരാൻ തരണമെന്ന്, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി, ബില്ലൊക്കെ ഞാൻ അടച്ചോളാന്ന് പറയണ. അല്ല അവര് സമ്മതിക്കൂലോ അല്ലേ? സമ്മതിക്കുന്നേ, ഞാൻ വൈകുന്നേരം അങ്ങോട്ടേക്ക് വരാന്ന് പറയണ. ആ സച്ചിനും രേവതി എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടാൻ പറയണം. ശരിയെന്ന് പറയാ. പിന്നീട് വിമല മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും സച്ചി വിമലയോട് നമുക്ക് പോയാലോന്ന് ചോദിക്കാം. അല്ല മോനെ, ഡിസ്ചാർജ് ആയതല്ലേ, എന്താണെങ്കിലും രണ്ടു ദിവസം കൂടെ കിടന്നിട്ട് ഇവന്റെ കെട്ടഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാന്ന് കരുതി, ഇത്ര ദൂരെ പോയിട്ട് വരണ്ടേന്ന് ചോദിക്കും. ആഹാ അത് കൊള്ളാലോ, അത് നല്ല കഥയെന്ന് രേവതി പറയാ. എന്ത് പരിപാടി ആന്റി പറയണേ, ഇത്ര അടുത്ത് ഞങ്ങളെ വീടുള്ളപ്പോ പിന്നെ ഇവിടെ റൂം എടുത്ത് കിടക്കേണ്ട കാര്യമുണ്ടോ, വീട്ടിലേക്ക് പോരാൻ പറയണേ. ഏ അതെങ്ങനെയാ മോളെ ശരിയാന്നേ? അതേ ശരിയാകത്തുള്ളൂ. സച്ചി പറഞ്ഞു, ഇവിടെ ഇങ്ങനെ അടച്ചു പൂട്ടി കിടന്ന ഇവനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, വീട്ടിലാണ് ഞങ്ങളെല്ലാരും ഉണ്ടല്ലോ നോക്കാനായിട്ട്, പിന്നെ ഇവിടെ ആന്റി തന്നെ വേണ്ട ഇവന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്, അത് ബുദ്ധിമുട്ടാ. അവിടെ വന്ന രേവതിയുണ്ട്, ഞാനുണ്ട്, എല്ലാരും ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോരാൻ പറയാണ്. എന്നാലും അതെങ്ങനെയാ മോനെ ശരിയാവുന്നെന്ന് ചോദിക്കും. ഒരു കുഴപ്പമില്ല ആന്റി, ഞങ്ങൾ പറയുന്ന ഞങ്ങൾ അനുസരിച്ചാ മതി എന്നൊക്കെ പറയണം. വിമലയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അധികം തർക്കിക്കാനും പറ്റില്ല, താൻ ആപത്തി സഹായിച്ചാണ്. അപ്പൊ അവരെ എങ്ങനെയാ കൈവിടുന്നതെന്ന് ഓർത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് വിമല ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനി എന്താണല്ലോ ശ്രുതിക്കിട്ട് എട്ടിന്റെ പണി തന്നെയാ കിട്ടാൻ പോകുന്നത്. ആ കുഞ്ഞിനെ കൊണ്ട് അവര് വീട്ടിലേക്കാ ചെല്ലാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.